Hi friends, welcome back to SN life. ഇതെന്തെന്നറിയോ, മൈദ നൈസ് പത്തിരിയാക്കി പരത്തിയതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്തതാണ്. ഞാൻ ഈ ചെയ്യുന്നത് പോലെ ചെയ്താൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് സമൂസ ഷീറ്റ് വാങ്ങണ്ട, നമുക്ക് തന്നെ നന്നായിട്ട് സമൂസ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് കണ്ടോ, കടല പൊതിയും പോലെ ഇതേപോലെ തിരിച്ചൊട്ടിച്ചെടുത്തു. പിന്നെ അതേപോലെ ആ കുഴിയിലേക്ക് നമ്മുടെ ഉണ്ടാക്കിയ മസാലക്കൂട്ട് ഇട്ടെടുത്തു. ഞാനൊരു ചീസ് സമൂസയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കുട്ടികൾക്കത് ഭയങ്കര താല്പര്യം, അതുകൊണ്ടാണ് ഞാൻ ചീസ് ഇടുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതേപോലെ ഉണ്ടാക്കിയാൽ ഞാൻ റെസിപ്പി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ടിടാം. ഇപ്പോൾ കണ്ടോ, ഞാൻ ഇതേപോലെ മസാല ഇട്ടുകൊടുത്തു. അതിൻ്റെ മേലെ ചെറിയൊരു ചീസിൻ്റെ പീസ് ഇട്ടുകൊടുത്തു. കണ്ടോ, ആ കോണ് പോലുള്ള ഭാഗം അതുപോലെ പ്രസ് ചെയ്ത് കൊടുത്തു. മസാല പൊരിക്കും പുറത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, നമ്മുടെ സമൂസ റെഡി. ഈസിയാണ് കേട്ടോ, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഞാൻ സമൂസ ഉണ്ടാക്കിയെടുത്ത്. പിന്നെ അതേ സമൂസേൻ്റെ മസാല കൊണ്ട് തന്നെ ഞാനിതാ 2 പത്തിരി ഉണ്ടാക്കി. നടുവിൽ മസാല, ചീസ്, മയോണൈസ് ഇട്ടിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് പൊരിച്ചെടുത്തതാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊരു പുതിയ സ്നാക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാം. സമൂസ ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഉണ്ടാക്കിയ 2 പലഹാരമായല്ലോ. അപ്പോൾ കണ്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്, കാണാനും ചേലുണ്ട്, അടിപൊളിയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ പറയാം കേട്ടോ. പിന്നെ ഈ 2 കടിയും ചായയും ആയിരുന്നു നോമ്പ് തുറക്കുമ്പോൾ കഴിച്ചത്. പിന്നെ ചോറായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്, ചോറും കറിയും. അപ്പോൾ അങ്ങനെയാണ്. ഇതാണ് നമ്മളുണ്ടാക്കിയ സമൂസ. അപ്പോൾ പെണ്ണിന് ഇഷ്ടമായെന്നാണ് പറഞ്ഞത്, ലൈക്കൊക്കെ തരുന്നുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞു. ആ ദിവസം അങ്ങനെ കഴിഞ്ഞിട്ടോ. പിറ്റേ ദിവസം നമ്മളെ വീട്ടിലെ വർക്കൊക്കെ തീർത്ത് ഞാനിതാ ഷോപ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു ടോപ്പാണ് ചെയ്ത് കൊടുക്കാനുള്ളത്. അതിൻ്റെ ലൈനിങ് ആണ് ഞാൻ ആദ്യം പിന്നെ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ലൈനിങ് കയ്യെ തികയാത്ത തുണിയൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തു. പിന്നെ അതെന്ത് ചെയ്തു, സ്റ്റിച്ച് ചെയ്ത് പിന്നെ കയ്യിൻ്റെ ഷേപ്പാക്കിയിട്ട് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാണ്. ഇനി നമ്മളെ വീഡിയോസിൽ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്സും ഉൾപ്പെടുത്താൻ ശ്രമിക്കാം കേട്ടോ. അത് താല്പര്യമുള്ളവർക്ക് കാണാമല്ലോ. ഇത് ഞാൻ നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. നെക്ക് പീസ് കൊടുക്കുമല്ലോ നമ്മൾ മറിച്ചടിക്കാൻ വേണ്ടിയിട്ട്, അതാണിത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. ഇനി ഇത് ലൈനിങ് നമ്മൾ കട്ട് ചെയ്ത പോലെ തന്നെ ഇതും ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
മോള് വന്നിട്ട് ഇന്ന് നോമ്പാണുമ്മ, എന്താ ഉണ്ടാക്കുന്നത് എന്ന് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. മോൾക്ക് ഈ സമയമാകുമ്പോൾ വരും, ഇന്ന് എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയാണ്. മോൾക്ക് സമോസയും കട്ലറ്റ് വേണം, പിന്നെന്താ ചട്ടിപ്പത്തിരി വേണം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ വേഗം ഇത് ചെയ്ത് തീർത്തിട്ട് വേണം അടുക്കളയിൽ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ചുരിദാറിൻ്റെ കുർത്ത സെറ്റ് ചെയ്തത്. ഇതിൻ്റെ കൈ ഇതാ ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ thank you, വീണ്ടും വരാം കേട്ടോ.